അങ്ങനെ നമ്മുടെ സതിയുടെ 28-ാമത്തെ എപ്പിസോഡാണ്. ശിവൻ വന്നതും ദർശൻ മോൻ അച്ഛനെ ചാടി കെട്ടിപ്പിടിച്ച അച്ഛാന്നും പറഞ്ഞ് അങ്ങനെ ശിവൻ ദർശനെ പൊക്കിയെടുത്തു. അങ്ങനെ അച്ഛനും മോനും കുറച്ച് നേരം അവിടെ ഇരുന്ന് കാര്യങ്ങളൊക്കെ പറഞ്ഞു. വന്നാലുടനെ അച്ഛനും മോനും കാര്യം പറച്ചിലാണെന്ന് സതി പറഞ്ഞു. ശിവൻ എണീച്ച് കുളിക്കാനൊക്കെ നോക്ക്, ഡ്രസ്സ് മാറാൻ നോക്ക്, അവന്റെ കൂടെ കളിച്ചുകൊണ്ടിരിക്കാതെ കുറച്ച് നേരം എന്റെ മോന്റെ കൂടെ ഞാൻ കളിക്കട്ടെ, നിനക്കെന്താ എന്ന് സതിയോട് ചോദിച്ച്. എന്തെങ്കിലും ആവട്ടെ, ഞാൻ ചായ എടുത്തുകൊണ്ട് വരാം എന്നും പറഞ്ഞ് സതി ചായ എടുക്കാനായിട്ട് പോയി. അപ്പോഴത്തേക്കാ ചെല്ലമ്മയമ്മ പറഞ്ഞു, മോളെ ഞാൻ ചായ എടുത്ത് മോള് കൊടുക്കാൻ പറഞ്ഞു. അങ്ങനെ സതി ചായയും കൊണ്ട് ചെന്ന് ശിവന് കൊടുത്തു. അപ്പം ദർശനോട് സതി പറഞ്ഞു, മോൻ ഇച്ചിരി മടിയിൽ നിന്ന് ഇറങ്ങിയിരി, അച്ഛൻ ചായ കുടിക്കട്ടെ, ഞാൻ ഇച്ചിരി നേരവും കൂടി ഇരിക്കട്ടെ അമ്മേ, അച്ഛൻ വന്നതല്ലേ ഉള്ളൂ, മോൻ ഇച്ചിരി നേരം മാറിയിരി, ഞാൻ ഇത്തിരി ഇരുന്നിട്ട് ഞാനങ്ങ് മാറിയിരിക്കാം, അച്ഛൻ ചായ കുടി എന്ന് ശിവനോട് ദർശൻ പറഞ്ഞു. മോൻ കുറച്ച് നേരം കൂടി ഇരുന്നു, കുഴപ്പമില്ല, എന്നിട്ടേ അച്ഛൻ ചായ കുടിക്കുന്നുള്ളൂ എന്ന് ദർശൻ മോന്റെ കൂടെ പറഞ്ഞു. അപ്പം സതി പറഞ്ഞു, മോനെ പാഴിക്കളയുന്നത് ശിവനാണ് കേട്ടോ, അവനെ അങ്ങ് കൊഞ്ചിക്കേണ്, അവന് കൊഞ്ചിക്കട്ട്, എന്റെ മോനല്ലേ എന്ന് പറഞ്ഞു. ഓ, എന്തെങ്കിലും പറഞ്ഞാൽ എന്റെ മോനെന്നാണ് എപ്പോഴും പറച്ചിൽ എന്ന് സതി പറഞ്ഞു. അതുകൊണ്ട് മോൻ ഇത്തിരി കുരുത്തക്കേട് കൂടുതലാണ് കേട്ടോ എന്ന് പറഞ്ഞു. നിങ്ങളൊക്കെ ആകുമ്പം ഇത്തിരി കുരുത്തക്കേടൊക്കെ കാണിക്കും, അതൊക്കെ ഇതിലുള്ളതാണ്, വലുതാകുമ്പോൾ അതൊക്കെ ഇങ്ങ് മാറും എന്ന് ശിവൻ സതിയോട് പറഞ്ഞു. ഓ, മോന്റെ മുമ്പിൽ വെച്ച് പറ, അപ്പം അത് അവനൊരു ഏളിതമാവുമല്ലോ എന്ന് സതി ചിരിച്ചുകൊണ്ട് പറഞ്ഞു. അപ്പോൾ ദർശൻ പറഞ്ഞു, എനിക്കിന്ന് അച്ഛന്റെ അടുത്തൊരു കാര്യം പറയാനുണ്ട്. എന്തൊരു കാര്യം പറ. അത് രഹസ്യമാണ്, അമ്മ കേൾക്കാൻ പാടില്ല എന്ന് ദർശൻ പറഞ്ഞു. അപ്പം സതി പറഞ്ഞു, ഞാൻ പോണു, അച്ഛനും മോനും രഹസ്യം പറ, എന്റെ അടുത്ത് പറയാത്തത് അച്ഛന്റെ അടുത്ത് പറ, അതാണ് ഞാൻ പോണേ എന്ന് പറഞ്ഞ് സതി അവിടെ നിന്നങ്ങ് പോയി. അച്ഛന്റെയും മോന്റെ ഒരു രഹസ്യം എന്നും പറഞ്ഞുകൊണ്ട്. അമ്മ പോയല്ലോ, മോനിനി രഹസ്യം പറ എന്ന് ശിവൻ പറഞ്ഞു. അതെ, ഞാനിന്ന് അപ്പൂപ്പനെ വിളിച്ചു. അപ്പൂപ്പനെ എങ്ങനെ വിളിച്ചു? അത് അമ്മയുടെ ഫോൺ എടുത്ത് വിളിച്ചു. ഞാൻ അമ്മുമ്മയെ വിളിച്ചതാണ്, അപ്പോഴാണ് അപ്പൂപ്പൻ ഫോൺ എടുത്തത്. അമ്മുമ്മ അവിടെ ഇല്ലെന്ന് അപ്പൂപ്പൻ ഗൗരവത്തിൽ പറഞ്ഞു. അങ്ങനെ ഞാൻ ചോദിച്ചു, അപ്പൂപ്പൻ എന്നെ ഇഷ്ടമല്ലേ എന്നൊക്കെ ചോദിച്ചു. അപ്പൂപ്പൻ ഒന്നും മിണ്ടിയില്ല കേട്ടോ. അച്ഛന അമ്മയോട് പറയണ്ട, അല്ലെങ്കിൽ അമ്മ എന്നെ വഴക്ക് പറയും, എന്തിനു വിളിച്ച് എന്ന് ചോദിച്ച്. ഇല്ല, ഞാൻ പറയില്ല എന്ന് പറഞ്ഞു. ദർശൻ ചോദിച്ചു, എന്താ അച്ഛാ അപ്പൂപ്പൻ എന്നോട് ഇത്രയും ദേഷ്യം? മോന്റെ കൂടെ അപ്പൂപ്പന് ദേഷ്യമൊന്നുമില്ല, പിന്നെന്താ എന്നെ കാണാൻ വരാത്തതും മിണ്ടാത്തതും? അതൊക്കെ പെയ്യെ മാറും. ചെറിയൊരു ദേഷ്യം അമ്മയോടുള്ളത് കൊണ്ടാണ് മോന്റെ കൂടെ അങ്ങനെ കാണിക്കുന്നത് കേട്ടോ. മോൻ വിഷമിക്കേണ്ട, അപ്പൂപ്പൻ മോനെ കാണാൻ വരും. സത്യമാണോ? ആ, സത്യമാണ് മോനെ, മോൻ വിഷമിക്കണ്ടെന്ന് പറഞ്ഞു. ഇനി അച്ഛൻ പോയി ഡ്രസ്സൊക്കെ മാറി പിന്നെ കുളിച്ചിട്ടൊക്കെ വരാം കേട്ടോ, അപ്പോഴത്തേക്ക് മോൻ പഠിക്ക് എന്ന് ശിവൻ പറഞ്ഞു. അങ്ങനെ ശിവൻ സതിയോട് പറഞ്ഞു, സതി ടവലിട്, ഞാൻ കുളിക്കട്ടെ എന്ന് പറഞ്ഞു. അപ്പോൾ സതി ചോദിച്ചു, എന്തൊരു രഹസ്യം മോൻ അച്ഛനോട് പറഞ്ഞത്? അതൊക്കെയുണ്ട്, അതൊന്നും പറയാൻ പറ്റത്തില്ല. ആ അച്ഛനും മോനും ഇപ്പോൾ ഒന്നായി, ഞാൻ വെളിയിലുമായി. മോൻ പറഞ്ഞ രഹസ്യം എന്നോട് പറഞ്ഞില്ലല്ലോ. അതൊക്കെയുണ്ട്, അതൊക്കെ ഒരു ചെറിയ രഹസ്യം, അത് ഞാൻ പിന്നെ പറഞ്ഞു തരാം എന്ന് പറഞ്ഞു. അടുത്ത എപ്പിസോഡിൽ ബാക്കി കഥയുമായി വരും വരെ.